പത്തനംതിട്ട ജി ആൻഡ് ജി നിക്ഷേപ തട്ടിപ്പ് കേസ് അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറി ആഭ്യന്തര വകുപ്പ് ഉത്തരവിറക്കി. പത്തനംതിട്ട ജില്ലാ ക്രൈംബ്രാഞ്ചിനാണ് അന്വേഷണ ചുമതല. ജില്ലയിൽ രജിസ്റ്റർ ചെയ്ത 120 കേസുകളും ക്രൈംബ്രാഞ്ചിന് വിട്ടു. ജി ആൻഡ് ജി ഉടമകൾ ഗോപാലകൃഷ്ണൻ നായർ, മകൻ ഗോവിന്ദ് എന്നിവർ റിമാൻഡിലാണ്. ഭാര്യ സിന്ധു, മരുമകൾ ലക്ഷ്മി ലേഖ കുമാർ എന്നിവർ ഇപ്പോഴും ഒളിവിലാണ്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.